Welcome to Knowledge Beginner. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് PSC exams easy ആയിട്ട് ക്ലിയർ ചെയ്യാൻ സഹായിക്കുന്ന 10 ടെലിഗ്രാം ചാനൽസ് ആണ്. ഇത് നിങ്ങൾക്ക് ടെലിഗ്രാമിൽ സെർച്ച് ചെയ്താൽ ഈ ചാനൽസ് കിട്ടുന്നതായിരിക്കും. നമുക്ക് നോക്കി. മലയാളം പഠിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ചാനലാണ് മലയാളം ഫസ്റ്റ് ബെൽ എന്ന് പറയുന്നത്. മലയാളം ഫസ്റ്റ് ബെൽ എന്ന് സെർച്ച് ചെയ്താൽ കിട്ടും. അടുത്ത രണ്ടാമതായിട്ട് പരിചയപ്പെടുത്തുന്ന ചാനലാണ് വൊക്കാബ്സ്പീഡിയ PSC. വൊക്കാബ്സ്പീഡിയ എന്ന് പറയുന്ന ചാനൽ മികച്ച രീതിയിലുള്ള നോട്ട്സ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സ് ആണെങ്കിലും എല്ലാം നമുക്ക് ഇവിടെ കിട്ടുന്നതായിരിക്കും. അതുകൊണ്ട് വൊക്കാബ്സ്പീഡിയ ഒന്നാമത് നമ്മൾ പറഞ്ഞ മലയാളം ഫസ്റ്റ് ബെല്ല്, രണ്ടാമത്തെ വൊക്കാബ്സ്പീഡിയ ആണ്. ഓക്കെ, ഇത് രണ്ടും സെർച്ച് ചെയ്താൽ കിട്ടുന്നതായിരിക്കും. ഇനി മൂന്നാമത്തെ അടുത്തതായി പരിചയപ്പെടുത്തുന്ന ടെലിഗ്രാം ചാനലാണ് കമലോബൽ PSC. നാലാമത്തെ ഒരു ടെലിഗ്രാം ചാനലാണ് PSC Rai quiz group. ഒരുപാട് ചോദ്യങ്ങൾ നമുക്കിവിടെ ചെയ്തു നോക്കാൻ പറ്റും. ക്വിസ് പോലെയാണ് ഇവിടെ നടത്തുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ഇത് 24x7 hours helpful ആവുന്ന ഒരു ടെലിഗ്രാം ചാനലാണ്. മലയാളത്തിന് ഫസ്റ്റ് ബെൽ പോലെ ഇംഗ്ലീഷിനുണ്ട് ഫസ്റ്റ് ബെൽ എന്ന് പറയുന്ന ഒരു ചാനൽ. അത് ഇംഗ്ലീഷിന് ആയിട്ട് ബന്ധപ്പെട്ട ചാനലാണ്. ഓക്കെ, ഇത് നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക. അടുത്തൊരു ടെലിഗ്രാം ചാനലാണ് NCERT പഠിക്കാം എന്നുള്ളത്. നിങ്ങൾക്ക് SCERT, NCERT, new SCERT ഒക്കെ പഠിച്ചു പോകണമെങ്കിൽ നിങ്ങൾക്ക് ഇവരോടൊപ്പം പഠിച്ചു പോകാവുന്നതാണ്. ഇതും നല്ലൊരു ടെലിഗ്രാം ചാനലാണ്. അടുത്തതായിട്ട് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവാൻ പോകുന്ന ഒരു ചാനലാണ് ഇൻവെറ്റേഴ്സ് ലേണിംഗ് എന്ന് പറയുന്നത്. ഇത് നിങ്ങൾ ഫോളോ ചെയ്തിട്ട് അതിനകത്തിൽ വരുന്ന കാര്യങ്ങളൊക്കെ നല്ലവണ്ണം പഠിച്ചു പോവുക. ഒരുപാട് നോട്ട്സ് ഒക്കെ നമുക്ക് കിട്ടുന്ന ഒരു ചാനലാണ്. അടുത്തൊരു ടെലിഗ്രാം ചാനലാണ് GK for all PSC എന്ന് പറയുന്നത്. നിങ്ങൾക്ക് കമ്പൈൻ സ്റ്റഡിയൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, വോയിസ് ക്ലാസ് ഒക്കെ കേട്ട് പഠിക്കുന്നവരാണെങ്കിൽ ബെസ്റ്റ് ഒരു ഓപ്ഷനാണ് ഈ ടെലിഗ്രാം ചാനൽ. ഒരുപാട് ക്ലാസ്സസ് അവൈലബിൾ ആണ്. PSCയിൽ PYQ എത്ര ഇമ്പോർട്ടന്റ് ആണെന്ന് നമുക്കറിയാം. PYQവിന് ഒരു കുടക്കീഴിൽ നമുക്ക് തരുന്ന ഒരു ചാനലാണ് പ്രയാണം ഇന്നലകളിലൂടെ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഈ ചാനൽ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് PYQs കിട്ടുന്നതായിരിക്കും. അടുത്ത LDC ഒക്കെ ഫോക്കസ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് മിഷൻ LDC 2027 എന്നുള്ളത്. ഇത്രയും ചാനൽസ് നിങ്ങൾ ടെലിഗ്രാമിൽ സെർച്ച് ചെയ്യുകയാണെങ്കിൽ ഇതിന്റെ എല്ലാം നമുക്ക് കിട്ടുന്നതായിരിക്കും, ലിങ്കുകൾ കിട്ടും. ഓക്കെ, ഇതെല്ലാം നിങ്ങൾ ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് ബെസ്റ്റ് റിസൾട്ട് കിട്ടുന്നതായിരിക്കും.